ഒരു വാഹനം സ്വന്തമാക്കിയിട്ട് ആ വാഹനത്തിന് മൊഞ്ച് കൂട്ടാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ ഫിറ്റിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ് കാറിന് alloy wheels ചെയ്യുക എന്നുള്ളത്. അതിൽ തന്നെ ഇപ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മുടെ കേരളത്തിലൊക്കെ ആലോയ് വീൽസിനൊക്കെ നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചു പോയി കഴിഞ്ഞാൽ ആഗ്രഹങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് വേണ്ട ഉള്ള വീലും വെച്ച് ഓടാന്നുള്ള ഒരു സ്ഥിതിയിലേക്ക് ആളുകൾ വരും. കാരണം അത്ര റേറ്റാണ് വരുന്നത്. പക്ഷേ നല്ല മിതമായ റേറ്റിൽ നല്ല ക്വാളിറ്റി ഒറിജിനൽ സാധനം എവിടെ കിട്ടുന്നു ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. വാഹന സംബന്ധമായിട്ട് നിങ്ങൾക്ക് ഏതൊക്കെ എക്സ്ട്രാ ഫിറ്റിംഗ് എന്തൊക്കെ വേണോ, നല്ല ക്വാളിറ്റിയുള്ള സാധനം, ഒറിജിനൽ സാധനം നമ്മൾ കേരളത്തിൽ കിട്ടുന്നതിനേക്കാളും മിതമായ വിലയിൽ സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു ഷോപ്പിലാണ് ഞാനെന്നുള്ളത്. അപ്പോൾ കോയമ്പത്തൂരാണ് ഷോപ്പ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഓണർ തന്നെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി റഹ്മാനിക്ക. അപ്പോൾ എല്ലാ കാര്യങ്ങളും വളരെ വിശദമായിട്ട് ചെറിയ സമയം കൊണ്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ നമുക്ക് പറയാം. കാരണം ഇവിടുത്തെ കാര്യങ്ങൾ പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് സമയം വീഡിയോസ് ഉണ്ടാവും.
ഷുവർ, സമയം
അപ്പോൾ നമുക്ക് ആദ്യം അലോയ് വീൽസിന്റെ കാര്യമാണ് നോക്കണത്.
നമ്മൾ മേജറായിട്ട് ചെയ്യുന്നത് പ്ലാറ്റി, നിയോ, ഒണിക്സ്, അതേപോലെ നിയോൻ്റെ പുതിയ കാറ്റഗറി ജീറ്റ എന്ന വീൽസാണ്. ജീറ്റ ഇത് നിയോൻ്റെ പുതിയ കാറ്റഗറിയാണ്, പുതിയ ലോഞ്ചാണ്.
ഇതുവരെ കമ്പനി പുതിയ ലോഞ്ച് ചെയ്ത. ഓക്കെ, ഓക്കെ ഓക്കെ,
ജീറ്റയിലെ ഒരു കാറ്റഗറി ആയിട്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പ്രീമിയം സർക്കിൾ എന്ന് വെച്ചിട്ട്. പിന്നെ ഇതെല്ലാം ഇന്ത്യൻ മെയ്ഡ് വീൽസാണ്. 1 ഇയർ വാറണ്ടി ഉണ്ട്, BIS certificate ഉണ്ട്.
ആ
നമ്മൾ വരുന്ന ആൾക്കാർക്ക് വിത്ത് വാറണ്ടി അടക്കം വീൽ ഫിറ്റ് ചെയ്തിട്ട് വാറണ്ടിയും കൈയോടെ തന്നെ ആക്ടിവേറ്റ് ചെയ്ത് കൊടുക്കും. പല ആൾക്കാർ വാറണ്ടി ഉണ്ടെന്ന് പറയും, പക്ഷേ വാറണ്ടിൻ്റെ കാര്യമായിട്ട് ഉണ്ടാകില്ല, ജസ്റ്റ് വീൽ മാത്രം. പക്ഷേ പറയുന്നത് മാത്രം വാറണ്ടി ഉണ്ട്.
ഓക്കെ
പക്ഷേ അങ്ങനെയല്ല, നമുക്ക് വാറണ്ടി കാർഡ് ഉണ്ട്, പ്ലാറ്റിൻ്റെ വാറണ്ടി കാർഡ്. നിയോ ആണെങ്കിൽ നിയോൻ്റെ സൈറ്റ് ഉണ്ട്. അപ്പോൾ തന്നെ കയറി അവരുടെ വണ്ടി നമ്പർ ഇട്ടിട്ട് ഡീറ്റെയിൽസ് അവരുടെ പേരൊക്കെ ഇട്ടിട്ട് വാറണ്ടി ആക്ടിവേറ്റ് ചെയ്ത് കൊടുക്കും.
ഓക്കെ.
ഒന്ന്. പിന്നെ വരുന്ന ആൾക്കാർക്ക് വീലല്ലാതെ വീലുക്ക് നെറ്റും കൂടി നമ്മൾ ഫിറ്റ് ചെയ്തിട്ട് ഫ്രീ ആയിട്ട് ഫിറ്റ് ചെയ്തിട്ട് കൊടുക്കും.
ഇതിപ്പോ സാധാരണ നമ്മൾ alloy wheel ഷോപ്പിലൊക്കെ പോയിട്ട് നമ്മൾ alloy wheel ചെയ്യുമ്പോൾ ഇതിനൊക്കെ അഡീഷണൽ പേ ഇതിന് കൊടുക്കണം.
മിനിമം 1500 ഇത് കൊടുക്കും നമ്മൾ. ഇത് നമ്മൾ ഫ്രീ കോസ്റ്റ് ആയിട്ട് നമുക്ക് വിത്ത് ഫ്രീ ഫിറ്റിംഗ് അടക്കം ഇത് നെറ്റ് അടക്കം ചെയ്ത് കൊടുക്കാം.
പിന്നെ കൂടെ നമ്മളിപ്പോ ചെയ്യുകയാണെങ്കിൽ നമ്മൾ കേരളത്തിൽ നിന്ന് വരുന്ന കസ്റ്റമേഴ്സിന് വേറെ എന്തൊക്കെ ചെയ്ത് കൊടുക്കും ഫ്രീ ആയിട്ട്?
പിന്നെ നമുക്ക് ബാലൻസ് ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും.
ഓക്കെ
ബൈ ചാൻസ് കസ്റ്റമർ കൂടെ വരാൻ പറ്റിയെങ്കിൽ ഇവിടെ നിന്ന് ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്ത് കൊടുക്കും.
ഓക്കെ.
ഒന്ന് ഇല്ല, നമുക്ക് ലോണായിട്ട് വേണമെന്ന് വെച്ചാൽ അവർക്ക് ബജാജ് കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് ബജാജ് കാർഡിൽ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം. ബജാജ് കാർഡ് ഇല്ലെങ്കിൽ നമുക്ക് ക്രെഡിറ്റ് കാർഡാണ് ഉള്ളതെന്ന് വെച്ചാൽ ക്രെഡിറ്റ് കാർഡ് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതായത് നിങ്ങളുടെ വാഹനത്തിന് alloy wheels നല്ല നോക്കി നടക്കുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കാശില്ലെങ്കിലും പേടിക്കൊന്നും വേണ്ട, EMI സൗകര്യം ഉണ്ട്.
സാർ
ബജാജിന്റെ കാർഡ് ഉണ്ടെങ്കിൽ ആ കാർഡിന്റെ നമ്പർ മാത്രം മതി, അത് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരും.
നമ്പർ മാത്രം മതി, ചെയ്ത് കൊടുക്കാം. നമ്മുടെ സ്റ്റാർട്ടിങ് സൈസ് പറയുന്നത് 13 ഇഞ്ചാണ് സ്റ്റാർട്ടിങ് സൈസ്. 12 ഇഞ്ച് കൂടിയുണ്ട്. 12 ഇഞ്ച് ഇപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കായി. ഇപ്പോൾ വരുന്ന വണ്ടിയൊക്കെ 13 ആയതുകൊണ്ട് 12 ഇഞ്ച് ലിമിറ്റഡ് സ്റ്റോക്കായി. പക്ഷേ 12 ഇഞ്ച് നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും.
ഓക്കെ, എടുത്തു കൊടുക്കാൻ സ്റ്റോക്ക് ഉണ്ടല്ലേ?
നിലവിൽ 1-2 മോഡൽ സ്റ്റോക്കും ഉണ്ട് നമ്മുടെ അടുത്ത്. 13 ഇഞ്ച് 16,500 യാരും കൊടുക്കാതെ വിലയാണ് നമുക്ക് കൊടുക്കുന്നത്. എല്ലാവരും പറയും 16,500 വീൽ കൊടുക്കാന്ന്, പക്ഷേ ആരുടെ വീലുണ്ടായില്ല. നമ്മളടുത്ത് പറയും എപ്പോഴും വീലുണ്ടാവും.
എപ്പോഴും വീലുണ്ടാവും.
16,500 13 ഇഞ്ച് എല്ലാ വണ്ടിക്കും സൂട്ടാവുന്നത്.
അതായത് ആളുകളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് 16,500, 14,500, 13,500 എന്നൊക്കെ പറഞ്ഞിട്ട് പല വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ, അതായത് വീഡിയോസ് കണ്ടിട്ട് പറയുന്നത് 16,500-ന്റെ വീൽ ഇവിടെ നിങ്ങൾ വീഡിയോസിൽ കാണിച്ചല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്, എപ്പോഴും സ്റ്റോക്ക് ഉണ്ട്, വാറണ്ടി ഉള്ള സാധനമാണ് കൊടുക്കുന്നത്.
13 ഇഞ്ച് 16,500 എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും, എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും.
എല്ലാവരുടെ ആളുകളുടെ ഒരു പരാതിയും കാര്യങ്ങളാണ്. ഉക്കടം മാർക്കറ്റിലാണെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ആണ്, Coimbatore മാർക്കറ്റിലാണെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ആണ്. പക്ഷെ ഒറിജിനൽ സൈറ്റിൽ വാറണ്ടി കാര്യങ്ങൾ ആക്ടിവേറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾ കൊടുക്കുന്നത്.
ചെയ്താൽ ഇന്നൊന്നും കൂടി പറയാം, അംബാസിഡർക്ക് കുറേ ആൾക്കാർ വീല് ചോദിക്കും.
ആ
പുറത്ത് എങ്ങനെ കിട്ടുമെന്ന് വെച്ചാൽ അംബാസിഡർക്ക് ഈ കൺവേർട്ടർ ഇട്ടിട്ടേ നമുക്ക് അവർ വീല് എടുത്തു കൊടുക്കും.
ആ
ഏത് വീലിങ്ങിന് വേണമെങ്കിലും കൊടുക്കും, പക്ഷേ അത് കൺവേർട്ടർ ഇട്ടേ ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്ക് ഡയറക്റ്റ് ഫിറ്റുള്ള അംബാസിഡർ വീൽ നമ്മുടെ കയ്യിലുണ്ട്.
അതെ,
അതല്ലാതെ കേരളത്തിൽ ഏറ്റവും ആട്ടോക്ക് അവർ നല്ല മോഡിഫിക്കേഷൻ ചെയ്യാം കാറിന്റെ പോലെ.
ആ
ആ ഓട്ടോക്ക് വേണ്ടി alloy wheels നമ്മൾ എടുത്തിട്ടുണ്ട്. ഓട്ടോ വേണ്ടി alloy wheels നമ്മൾ എടുത്തിട്ടുണ്ട്.
ഓട്ടോക്ക് വേണ്ടിയുള്ളത്. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോണം കേട്ടോ. വാഹനപ്രേമികൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കണ്ടേ പറ്റുള്ളൂ. കാരണം എല്ലാ കാര്യങ്ങളും വളരെ വിശദമായിട്ട് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. ഓട്ടോക്ക് പറ്റുന്ന, അതായത് ഓട്ടോക്ക് അടക്കം നമ്മൾ വണ്ടി ഭ്രാന്തന്മാർ കേരളത്തിലുള്ള ആളുകൾ ഓട്ടോ പോലും
ഒരു ബെൻസ് കാർ പോലെ അവർ മോഡിഫിക്കേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും.
കൊണ്ട്
അവർക്ക് വേണ്ടി alloy wheel നമ്മൾ എടുത്തിട്ടുണ്ട്.
അങ്ങനത്തെ alloy wheels ഉണ്ട്. ഈ പറയുന്ന പോലെ കേരളത്തിൽ കിട്ടാത്ത വിലയ്ക്ക് അല്ലേ?
അതെ, കേരളത്തിൽ കിട്ടാതെ വിലയ്ക്ക്.
ഇത് ഇവിടുത്തെ നിങ്ങൾ ആദ്യം ഒരു ഷോറൂമിൽ, കേരളത്തിലെ ഷോറൂമിൽ പോയിട്ട് അല്ലെങ്കിൽ ഷോപ്പിൽ പോയിട്ട് അലോയ് വീൽസിന്റെ കാര്യങ്ങൾ പ്രൈസ് ചോദിക്കുക. എന്നിട്ട് ഇവരെ കോൺടാക്ട് ചെയ്തിട്ട് ഇവരുടെ പ്രൈസ് കൂടി നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ലാഭമാണെങ്കിൽ മാത്രം. ഇത്രയും ദൂരെ നമ്മൾ വരുന്നതാണ്, അപ്പോൾ വെറുതെ നമ്മൾ പാഴ്വാക്ക് പറയുന്നതല്ല.
അതെ,
പിന്നെ അതേപോലെ തന്നെ വാറണ്ടി ഉണ്ടെന്ന് പറഞ്ഞു. നമുക്ക് ഈ പറഞ്ഞ പോലെ ഫിനാൻസ് ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞു.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫ്രീ ഫിറ്റിംഗ് ചെയ്ത് കൊടുക്കുക, നെറ്റ് അടക്കം ഫ്രീ ആയിട്ട് കൊടുക്കുക.
ആ ആ
ഹബ്ബിൽ നമുക്ക് പെയിൻറ്റിങ് വേണമെങ്കിൽ പെയിൻറ്റിങ് ചെയ്ത് കൊടുക്കുക, ബാലൻസിങ് ചെയ്ത് കൊടുക്കുക. ഇവിടെ വരാൻ പറ്റുമെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് ഡെലിവറിയും ചെയ്ത് കൊടുക്കാൻ പറ്റും. അതെ,
ഡെലിവറി ചെയ്ത് കൊടുക്കാം. നിങ്ങളിപ്പോൾ വീഡിയോസ് കണ്ടിട്ട് ഇവർ വരാൻ പറ്റിയ ലോങ് ആണെങ്കിൽ വരാൻ പറ്റുന്ന ആളുകളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇവർ ഫ്രീ ആയിട്ട് ഈ പറയുന്ന നെറ്റ് ഉണ്ടാവില്ലേ, നെറ്റ് ഉണ്ടാവും.
നെറ്റ് ഉണ്ടാവും.
ഈ നെറ്റും കാര്യങ്ങളൊക്കെ അതൊക്കെ 1500 രൂപ വില വരുന്ന നെറ്റാണ്. ഇതൊക്കെ നമുക്ക് ആ ഡെലിവറി ചെയ്തിരുന്ന സമയത്ത് ആഡ് ആയിട്ട് നമ്മുടെ വീട്ടിലോട്ട് എത്തും അല്ലേ?
അതെ അതെ,
പിന്നെ നമുക്ക് alloy wheels മാത്രമല്ലല്ലോ, ആ
Accessories ഉണ്ട്. A to Z എല്ലാ വണ്ടിൻ്റെ എല്ലാ Accessories ഉണ്ട്.
ഉണ്ട്.
എല്ലാം നമ്മൾ ഒരു കസ്റ്റമർ ഇപ്പോൾ പുതിയതായിട്ട് വണ്ടി എടുക്കണമെങ്കിൽ നമുക്ക് വിളിച്ച് പറഞ്ഞാൽ മതി. അവർക്കുള്ള സെറ്റപ്പ് എല്ലാം നമുക്ക് അറേഞ്ച് ചെയ്ത് വയ്ക്കും.
ആ ആ
രാവിലെ ഒരു വണ്ടി കൊണ്ട് കൊടുത്താൽ മതി. ഈവനിങ് അവർക്ക് ഫുൾ സെറ്റപ്പായിട്ട് തിരിച്ച് വണ്ടി കയ്യിൽ കൊടുക്കും.
അതായത് ഒരു ബേസ് മോഡൽ വണ്ടി എടുത്തിട്ട് ഫുൾ ഓപ്ഷൻ വണ്ടി ആക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നേരെ വരിക.
അതെ,
എല്ലാ കാര്യങ്ങളും വളരെ നല്ല രീതിയിലുള്ള സർവീസാണ്. വെറുതെ നമ്മൾ വെറുതെ ഫിറ്റ് ചെയ്ത് വിടുന്നതല്ല. ഇവർക്ക് എത്രയോ വർഷത്തെ പാരമ്പര്യമുണ്ട്. പോരാത്തതിന് Coimbatore തന്നെ മെയിൻ ഡീലർമാരിൽ ഒരാളാണ്.
ഡീലേഴ്സാണ്
കാരണം ഇവരാണ് ഒട്ടുമിക്ക സ്ഥലത്തേക്കും.
കൊടുക്കുന്നത്.
ഓക്കെ. പിന്നെ വേറൊരു കാര്യം, ഇത്രയും പറഞ്ഞിട്ട് സ്ഥലം ഏതാണ് ലൊക്കേഷൻ ഏതാണെന്ന് പറഞ്ഞില്ലേ മോശമല്ലേ? കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കും.
കറക്റ്റ് ലൊക്കേഷൻ നമ്മൾ പാലക്കാട് നിന്ന് Coimbatore വരുന്ന സിറ്റിക്ക് ഉക്കടത്തേക്ക് മുമ്പ് ഒരു 2 കിലോമീറ്റർ ആയിട്ട് ലെഫ്റ്റ് സൈഡിൽ നമ്മൾ DRIVE STYLE എന്ന പേര് വരും.
Drive ആ ഓപ്പോസിറ്റ് NS bakery.
Opposite to NS bakery.
നമുക്ക് മെയിൻ ഹൈവേയിൽ തന്നെയാണ് വരുമ്പോൾ അറിയാം. നമുക്ക് ഉക്കടം എത്തുന്നതിന് മുന്നേ അല്ലേ, 2 കിലോമീറ്റർ മുന്നേ ബ്രിഡ്ജിന്റെ താഴെയാണ്.
ആ ഉക്കടത്തേക്ക് 2 കിലോമീറ്റർ മുമ്പായിട്ട് വരും.
ബ്രിഡ്ജ് കയറണ്ട, നമുക്ക് ഈ ഒരു ഹൈവേ തന്നെ പോകുമ്പോൾ കാണാൻ പറ്റും. പിന്നെ ഇവരുടെ ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഞാൻ താഴെ മെൻഷൻ ചെയ്യാം, അതും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് അപ്ഡേറ്റ് ഉണ്ടെങ്കിലും അത് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും ഏതൊക്കെ ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്, എന്തൊക്കെയാണ് കാര്യങ്ങൾ നോക്കുക. ഇത് ക്യാമറയാണ്, 2000 രൂപക്കാണ് കൊടുക്കുന്നത്. ഇത് ചിലപ്പോൾ 1500-നും 1000-നും കിട്ടും, 500-നും കിട്ടും.
500-നും കിട്ടും.
അപ്പോൾ ഈ പറഞ്ഞ വാറണ്ടി കിട്ടില്ല, അതേപോലെ തന്നെ നമുക്ക് ഈ പറയുന്ന ക്വാളിറ്റിയും കിട്ടില്ല.
നമ്മൾ ചെയ്യുന്നത് പ്രീമിയമിൽ ഒറിജിനൽ ഡയമണ്ട് മാത്രമേ ചെയ്യണുള്ളൂ, ഇല്ലെങ്കിൽ ജെന്യൂൺ മാത്രമേ ചെയ്യണുള്ളൂ.
ഒറിജിനൽ ജെനുവിൻ. ആ
അതിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ജെന്യൂൺ പറയുന്നത് കേട്ടാ. പിന്നെ സ്പൈഡറെ കുറിച്ച് മോസ്റ്റ്ലി നിങ്ങൾക്ക് ആർക്കും അറിയില്ല. ഇത് ഇമ്പോർട്ടൻറ്റ് ബ്രാൻഡാണിത്.
ഇത് ഇമ്പോർട്ടൻ്റ് ആണോ?
ആ, ഇത് സ്പൈഡർ പറയണത് ഇത് ബേസ് ഇത് നിങ്ങൾക്ക് DSP supported വരുന്നതാണ്.
ഓക്കെ. ടോട്ടലി നിങ്ങളുടെ അടുത്ത് എത്ര ബ്രാൻഡ് ഉണ്ട്?
18 വെറൈറ്റി ബ്രാൻഡ് ഉണ്ട്, വെറൈറ്റി ബ്രാൻഡ് ഉണ്ട്.
18 വെറൈറ്റി ബ്രാൻഡുകളുണ്ട്.
നിങ്ങൾക്ക് എങ്ങനെ ബഡ്ജറ്റ്, ലോ ബഡ്ജറ്റ് ലോ ബഡ്ജറ്റ് ചെയ്ത് കൊടുക്കുക, മിഡ് മിഡ് ചെയ്യുക, ഹൈ പ്രൈസ് വേണം നിങ്ങൾക്ക് ഹൈ പ്രൈസിൽ ചെയ്ത് കൊടുക്കുക, ചെയ്ത് കൊടുക്കുക.
ഹൈ പ്രൈസ് വേണമെങ്കിൽ അതും ചെയ്യാം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ റോഡിൽ വണ്ടി ഇറക്കുമ്പോഴും വീട്ടിൽ വണ്ടി നിർത്തുമ്പോഴും നമുക്ക് ക്യാമറ മസ്റ്റാണ്. കാരണം വീട്ടിൽ നിർത്തുമ്പോൾ കള്ളന്മാരുടെ ശല്യം, റോഡിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ അപകടവും കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ നമുക്ക് സപ്പോർട്ടായിട്ട് നിൽക്കേണ്ട ഒരു സാധനമാണ് ഈ പറയുന്ന ഡാഷ് ക്യാമറ. അതുപോലെ തന്നെ മറ്റുള്ള ക്യാമറാസ് സെക്ഷനും വരുന്നത്. ഇതിനൊക്കെ പ്രൈസ് റേഞ്ച് കാര്യങ്ങളൊക്കെ എത്ര? നമ്മുടെ വാഹനങ്ങൾക്ക് ഹെഡ്ലൈറ്റിന് പവറും കാര്യങ്ങളില്ലെങ്കിൽ ഹെഡ്ലൈറ്റ് പോലും ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് ഹെഡ്ലൈറ്റ് അപ്ഡേറ്റ് ചെയ്യുന്നാൽ നമ്മുടെ ഷോപ്പിൽ വന്നാൽ മതി, ചെയ്ത് കൊടുക്കുക. പ്രൊജക്ടർ ഫോഗ് ലാമ്പാണ്, 2 ലെൻസ് ഉള്ള ഫോഗ് ലാമ്പ് ചെയ്ത് കൊടുക്കുക.
ആ,
എല്ലാ വണ്ടിക്കും ഫോഗ് ലാമ്പ് അവൈലബിൾ ഉണ്ട്. ആ സ്പൈഡർ പറഞ്ഞ ബ്രാൻഡിലുണ്ട്.
അവൈലബിൾ ആണ്. സ്പൈഡർ അല്ലേ?
ഇതാണ് സബ് ബോക്സ്, സൈഡ് ട്യൂട്ടറും വരും.
ആ, ബോക്സ് ട്യൂട്ടറും വരുന്നുണ്ട്.
ഇതിൽ ഒരു ഓപ്ഷൻ എന്താ, നിങ്ങൾക്ക് ബേസ് വേണമെങ്കിൽ ബേസ് വെക്കാം, ബേസും നിങ്ങൾക്ക് വോയിസ് വരും.
ആ,
വോയിസ് ഓഫ് ആയിട്ട് ബേസിന് ബേസ് നോക്കാം, ഇല്ല ബേസ് ഓഫ് ആയിട്ട് സ്പീക്കർ നമ്മൾ നോർമൽ സ്പീക്കർ യൂസ് ചെയ്യുന്ന പോലെ വോയിസ് യൂസ് ആക്കാം.
ഓക്കെ. മാർക്കറ്റിൽ ഏതൊരു ഐറ്റം പുതിയതായിട്ട് വന്നാലും ഡ്രൈവ് സ്റ്റൈൽ അവൈലബിൾ ആണ്.
അവൈലബിൾ ഉണ്ടാവും. ആംബിയൻ ലൈറ്റ് പറയുന്ന ആൾക്ക് ചിലവർ കണ്ട് വണ്ടി ഇനി പ്രീമിയം ലക്സറി ആയിട്ട് മാറ്റണം പറയുന്ന ആൾക്കാർക്ക് ഉള്ളിൽ ഇന്റീരിയൽ പണിയെടുക്കും. ഇന്റീരിയൽ പണിയെടുക്കുമ്പോൾ ഈ ഡോർ പാഡ് സൈഡിൽ വരെ ലൈറ്റൊക്കെ വരും.
ആ, ഡോറിന്റെ കളർ തന്നെയാണോ?
ഡോർ സൈഡ് കളർ കളറായിട്ട് മാറും. നിങ്ങൾക്ക് വോയിസിന് വോയിസ് കൺട്രോൾ തന്നെ മാറും, മ്യൂസിക് അനുസരിച്ച് മാറും.
ആ ആ, ഇതാണ് സംഭവം.
ഇതാണ് സംഭവം.
അപ്പൊ നമുക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഫ്ലോർ മാറ്റ്, ഫ്ലോർ മാറ്റിൽ 2-3 വെറൈറ്റി ഉണ്ട്.
ആ
ഫ്ലോർ മാറ്റ് ഇത് ഇതിന് മേലെ ഇതിൻ്റെ അടുത്ത ഓപ്ഷനെ വേണോ എനിക്ക്, ഇത് വേണ്ട, ഫുൾ വാട്ടർ പ്രൂഫാണ്.
ആ ആ
ഇങ്ങനത്തെ മാറ്റൊക്കെ ഇതൊക്കെ നിങ്ങൾ എടുക്കാൻ പോയി ആൾമോസ്റ്റ് നിങ്ങൾക്ക് 1000 നമ്മൾ ചെയ്ത് കൊടുക്കാം, 1000 ചെയ്ത് കൊടുക്കാം.
1000-ല് 1000 രൂപ.
അതായത് നല്ല ക്വാളിറ്റി, റേറ്റ് കമ്മി വരുന്നാൽ ഞങ്ങൾ 500 റുപ്യയിൽ തൊട്ടുണ്ട്.
ആ
പക്ഷേ അത് നമ്മൾ ചെയ്യുന്നില്ല,
ആ, ചെയ്യുന്നില്ല. 500 രൂപയുടെ ഫ്ലോർ മാറ്റും കാര്യങ്ങളുണ്ട്, പക്ഷെ അതൊന്നും ഇവിടെ ചെയ്യുന്നില്ല. കാരണം ഇവരുടെ പേരിന് കളങ്കാക്കുന്ന പരിപാടി ഇവർ ചെയ്യില്ല കേട്ടോ. ഇവർ 1000 രൂപക്കാണ് ഫ്ലോർ മാറ്റും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യുന്നത്.
ചെയ്ത് കൊടുക്കുന്നത്.
പിന്നെ ചെയ്ത് കൊടുക്കണം.
അതിൽ 2-3 കളേഴ്സ് ഞാൻ കാണിക്കാൻ നോക്കിക്കോളി.
Okay okay.